കേരളത്തിൽ വീണ്ടും കോവിഡ് മരണം. 24 വയസ്സുള്ള യുവതിയുടെ മരണം കോവിഡ് മൂലമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഈ വർഷത്തെ കോവിഡ് മരണസംഖ്യ 7ആയി. സംസ്ഥാനത്ത് നിലവിൽ 1400 കോവിഡ് രോഗികളാണുള്ളത്. രാജ്യത്താകെ 3758 ആക്റ്റീവ് കോവിഡ് കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, രാജ്യത്ത് തന്നെ കോവിഡ് കേസുകളിൽ 1/3 കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ട രീതിയിലുള്ള നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നൊരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്.
ദേവിക, സംസ്ഥാനത്ത് 7 കോവിഡ് മരണങ്ങളായിരിക്കുന്നു. പക്ഷേ ഈ കോവിഡ് മരണങ്ങളെ പറ്റി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അറിയിപ്പ് സംസ്ഥാനത്തേക്ക് നൽകിയിട്ടില്ല, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കോ പൊതുവിടത്തിലോ നൽകിയിട്ടില്ല എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അതുതന്നെയാണ് സംസ്ഥാനത്ത് ഈ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നുള്ള വലിയൊരു ചോദ്യം ഉന്നയിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 1400 കോവിഡ് രോഗികളാണുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 64 പുതിയ കോവിഡ് കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. അതിനൊപ്പം തന്നെയാണ് ഒരു കോവിഡ് മരണം കൂടി സംസ്ഥാനത്ത് ഉണ്ടായതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഒരു കോവിഡ് മരണം എന്ന് പറയുമ്പോൾ പുതിയതായി വെറും 64 കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഒരു കോവിഡ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് 7 കോവിഡ് മരണങ്ങളായിരിക്കുന്നു ഈ വർഷത്തിന് 2025 എന്നുള്ളതാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ 7 കോവിഡ് മരണങ്ങൾ ഈ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം സംഭവിക്കുന്ന ഒരു സംസ്ഥാനമായി കൂടി കേരളം മാറിയിരിക്കുന്നു. നിലവിൽ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുള്ള ഒരു സംസ്ഥാനവുമായി കേരളം മാറിയിരിക്കുന്നു. 3758 കോവിഡ് രോഗികൾ രാജ്യമാകെയുള്ളപ്പോൾ അതിൽ 1400 പേരും സംസ്ഥാനത്താണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാഹചര്യം എന്നുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം സംസ്ഥാനത്തുള്ള കോവിഡ് രോഗബാധയ്ക്ക് തീവ്രത കുറവാണെന്നും അതിൻ്റെ ഒരു വ്യാപനശേഷി മാത്രമാണ് കൂടുതലുള്ളത് എന്നുള്ളതുമാണ് സംസ്ഥാന സർക്കാർ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രായമേറിയ അനുബന്ധ രോഗങ്ങളുള്ളവരായിരിക്കും കൂടുതൽ ഇതിൽ ശ്രദ്ധ പുലർത്തേണ്ടത് എന്നുള്ളൊരു കാര്യവുമാണ് നേരത്തെ സംസ്ഥാന ആരോഗ്യവകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കനുസരിച്ച് ഒരു 24-കാരിയുടെ മരണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എവിടെ ഏത് ജില്ലയിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നവും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ദേവിക.
ശരി പ്രജിത്ത്.